എന്താണ് ബ്രോ ഈ ഒരു മീറ്റ് നിങ്ങളുടെ കഫേ പൊളിക്കോട്ടോ.
കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്ന നല്ല Stake കഴിക്കണം. Stake കഴിക്കുമ്പോൾ നമുക്ക് ആ സ്പെഷ്യൽ സോസും കൂടി യൂസ് ചെയ്യാം. ആ റോ ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടണം, എന്നാലാണ് അതിൻ്റെ ശരിക്കും ഒരു ഫീൽ വരിക അല്ലേ. കൊച്ചിയിൽ സ്റ്റേക്സിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടുത്തെ സ്റ്റേക്കിലേക്ക് എന്നെ ആകർഷിച്ചത് ഇവർ സ്റ്റേക്കിന്റെ മീറ്റ് എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
ഈ അടുത്തൊന്നും ഇത്രയും നല്ല Stake ഞാൻ കഴിച്ചിട്ടില്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്യേണ്ടതാണ്.
Twelve inch supreme pizza. Pizza വന്നാൽ അപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ചീസ് ഇങ്ങനെ വലിച്ചിങ്ങനെ നോക്കുക എന്നുള്ള ആ സ്മോക്കി ഫ്ലേവറും ആ ഒരു ചീസിയൊക്കെയാണ് pizza നമുക്ക് ശരിക്കും സ്പെഷ്യൽ ആക്കുന്നത്. Welcome to cheese ball pizza burger steak. ശരിക്കും ചിക്കൻ സ്റ്റേക്സ് കഴിക്കാനാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. സോസിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്താൽ ആ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് തന്നെ അതിനൊരു ഒരു സ്പെഷ്യാലിറ്റി എപ്പോഴും ഉണ്ട്. Double patty classic juicy burger ആണ് കേട്ടോ. ആ ഒരു ഫില്ലിങ്ങും ഫിനിഷിങ്ങും ഒക്കെ കണ്ടോ. Burger കഴിക്കാൻ നമ്മൾ ശരിക്കും Burger ഇങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളിക്കാണ് ഇത് നന്നായിട്ട് കഴിച്ച് കാണിക്കാൻ പറ്റുള്ളൂ. വിനോദിന് കുറച്ച് ചീസ് ലോഡഡ് ഫ്രൈസ് തരട്ടെ.
അതാ
ശരിക്കും നല്ല ഫുൾ ഫില്ലിംഗ് ആണ് കേട്ടോ cheese.
Flavour and feel.
And finally sea food pasta roll ചെയ്ത് നേരെ വായിലേക്ക് ചെല്ലും വേണ്ടല്ലോ.
എക്സ്ട്രീം.
അപ്പൊ ഡ്രിങ്ക്സ് ആയിട്ട് നമ്മൾ റെയിൻബോ മൊഹിത്തോ ഉണ്ട്. പിന്നെ അത് കണ്ടോ passion fruit mojito. Passion fruit ഇപ്പൊ ശരിക്കും ഭയങ്കര ട്രെൻഡാണ് കേട്ടോ. എല്ലായിടത്തും നമുക്ക് പാഷൻ ഫ്രൂട്ട് കിട്ടും. മെനുവിൽ ഇല്ലാത്ത റേറ്റ് നമ്മൾ കുടിക്കുന്നുണ്ട് കണ്ടോ. It's a mango green apple. Green apple mojito ആർക്കാ വേണ്ട? ഏഹ് റെയിൻബോയൊക്കെ ഒറ്റ വലിക്ക് വലിച്ചു കുടിക്കാൻ പറ്റുമായിരിക്കും അല്ലേ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അപ്പൊ ഇനിയിപ്പോ റിവ്യൂ എടുക്കലാണ് കേട്ടോ. ഇത് കണ്ടത് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, പൊളി സാധനം.
ആ ഇയാൾക്ക് ഇത് ഇത് മാത്രമേ പറയാനുള്ളൂ. സംഗതി സ്റ്റേക്സ് ഒക്കെ ഉണ്ടല്ലോ, നൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ചിക്കനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാൻ മീറ്റ് കഴിച്ചില്ല കഴിച്ചില്ല ഞാൻ മീറ്റ്.
ബീഫ് Stake കുഴപ്പമില്ല, നല്ല സംഭവമാണ്. അതിൻ്റെ ഫ്ലേവർ അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ആ ഉള്ളിൽ നിന്ന് തന്നെ ജ്യൂസ് അതില്ലേ, ബോയിൽ ചെയ്ത് കഴിയുമ്പോൾ ജ്യൂസി സംഭവം, അത് നൈസാണ്.
ശരിക്കും ബീഫ് Stake ഇവർ സോഴ്സ് ചെയ്യുന്ന സ്ഥലത്തിന്റെ പേര് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി. കാര്യം അവിടെ നിന്ന് സോഴ്സ് ചെയ്തിട്ട് ഇത്രയും ഭംഗിയായിട്ട് ഇവർ ചെയ്യുന്നു എന്ന് പറയുന്നത് എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ Stake ആദ്യമായിട്ട് കഴിച്ചൊരു പയ്യനും നമ്മളുടെ കൂടെ ഉണ്ട്. ആ പയ്യനോട് നമുക്ക് രണ്ട് വാക്ക് ചോദിക്കാം. എങ്ങനെയുണ്ടാന്ന് എങ്ങനെയുണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ടു?
ആ, നല്ലതായിരുന്നു.
നല്ലതായിരുന്നെന്ന് പറഞ്ഞാൽ
നല്ലതായിരുന്നു എന്നാൽ നല്ല ജ്യൂസി ആയിട്ടുണ്ടായിരുന്നു.
Stake കഴിക്കണം എന്നുള്ളത് എൻ്റെ ലൈഫിലെ ആഗ്രഹമായിരുന്നു.
അല്ല, ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് ട്രൈ ഫസ്റ്റ് ട്രൈ ആയിരുന്നു.
ആ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഇഷ്ടപ്പെടാ?
ആ, അടിപൊളിയായിരുന്നു നല്ല.
ഈ റോ മീറ്റിന്റെ ടേസ്റ്റ് ആയിരുന്നോ അല്ലെങ്കിൽ വേറെ ടേസ്റ്റ് ആയിരുന്നോ?
ആ, റോ മീറ്റിൻ്റെ തന്നെയായിരുന്നു നൈസ്. ആ ആ നല്ല സോസേജിൽ മുക്കിയെടുത്തപ്പോൾ നല്ല
ടേസ്റ്റ് നല്ല ടേസ്റ്റ്. ബാക്കിയുള്ള സംഗതികൾ ബാക്കി ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
pizza കൊള്ളാമായിരുന്നു.
pizza. ആ pizza പിന്നെ ഇടയ്ക്ക് പിള്ളേർ കഴിക്കുന്നതായതുകൊണ്ട് ഓക്കെ. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര പോയാൽ ഇത് കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇത് കഴിക്കണമെങ്കിൽ കൊച്ചി കുണ്ടന്നൂര് ചീസ് ബോർഡിലേക്ക് വരണം. ഓക്കെ, അപ്പോൾ ഇവിടെ വരെ സംഗതികളൊക്കെ കഴിച്ചു നോക്കുക. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ചോറ് തിന്നണ പോലെ കഴിക്കുന്ന സാധനമല്ല ഇത്. ഇടയ്ക്ക് നിങ്ങളിത് വന്ന് കഴിച്ചാൽ ഭയങ്കര രസമായിരിക്കും. അത്ര പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.